أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذ قلنا للملائكة اسجدوا لآدم فسجدوا إلا إبليس قال أأسجد لمن خلقت طينا قال أرأيتك هذا الذي كرمت علي لئن أخرتني إلى يوم القيامة لأحتنكن ذريته إلا قليلا. الله العظيم. സൂറത്തുൽ ഇസ്റാഅ് 61:2. വൈദ ഖുൽന, നാം പറഞ്ഞ സന്ദർഭം ഓർത്തു നോക്കുക, ലിൽ മലായിക്കത്തി, മലക്കുകളോട്, സുജൂദു ലി ആദമ, ആദമിന് സുജൂദ് ചെയ്യുവീൻ, ഫസജദൂ, അപ്പോൾ അവർ സുജൂദ് ചെയ്തു, ഇല്ലാ ഇബ്ലീസ്, ഇബ്ലീസ് ഒഴികെ. ഖാല, അവൻ ചോദിച്ചു, ആ അസ്ജുദു, ഞാൻ സുജൂദ് ചെയ്യുകയോ, ലിമൻ ഖലഖത്ത, നീ സൃഷ്ടിച്ചവന്, തൈന, മണ്ണാൽ അല്ലെങ്കിൽ കളിമണ്ണിനാൽ. ഖാല, അവൻ പറഞ്ഞു, അറഅയ്തക, നീ കണ്ടുവോ, ഹാദല്ലദീ കറംത അലയ്യ, ഹാദ ഇവനെ, അല്ലദീ കറംത നീ ആദരിച്ച, അലയ്യ എന്നെക്കാൾ, നീ എന്നെക്കാൾ ആദരവ് നൽകിയവനെ നീ കണ്ടോ, ലഇൻ അഖർതനി, നീ എന്നെ പിന്തിക്കുകയാണെങ്കിൽ, ഇലാ യൗമിൽ ഖിയാമ, അന്ത്യനാൾ വരെ, ലഹ്തനിക്കന്ന, ഞാൻ നിയന്ത്രിക്കും അല്ലെങ്കിൽ ഞാൻ കടിഞ്ഞാണിടും. ഇഹ്തനക്ക അല്ലെങ്കിൽ പിഴുതെറിയും, രണ്ടർത്ഥമുണ്ട് അറബിയിൽ. ഇഹ്തനക്ക എന്ന് പറഞ്ഞാൽ ഇഹ്തനക്കർ റജുലു, ഇഹ്തനക്കർ റജുലു ദാബത്തഹു, ഒരാൾ അയാളുടെ മൃഗത്തിനെ ഇഹ്തന അല്ലെങ്കിൽ ഹനക്ക എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ കടിഞ്ഞാൺ നിയന്ത്രിക്കാൻ വേണ്ടി കടിഞ്ഞാൺ ഉറപ്പിച്ചു എന്നാണ്. അതുപോലെ തന്നെ ഇഹ്തനിക്കൽ ജറാദു അല്ലർള, വെട്ടുകിളികൾ ഭൂമിയെ ഇഹ്തനക്ക എന്ന് പറഞ്ഞാൽ പിന്നെ അതിലെ ചെടികൾ മുഴുവൻ തിന്ന് നശിപ്പിച്ചു എന്നാണ്. അപ്പോൾ രണ്ടിനും പറയും, അഥവാ പിഴുതെറിയുക, അത് മൊത്തം തിന്ന് നശിപ്പിച്ച് കളയുക, അല്ലെങ്കിൽ ഞാൻ നിയന്ത്രിക്കുക, രണ്ടിനും ആ വാക്ക് ഉപയോഗിക്കാം. ദുര്രിയത്തഹു, ഞാൻ അവനെ പിന്നെ പിഴുതെറിയും അല്ലെങ്കിൽ കടിഞ്ഞാണിടും, ദുര്രിയത്തഹു അവൻ്റെ അനന്തര തലമുറയെ, സന്തതികളെ, ഇല്ലാ ഖലീല, കുറച്ചാളുകൾ ഒഴികെ.
മുകളിൽ വേറെ ഒരു ഇത് ഖുൽന പറഞ്ഞല്ലോ, അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സത്യനിഷേധികളെ അള്ളാഹു വലയം ചെയ്തിരിക്കുകയാണെന്ന് പറഞ്ഞപ്പോഴും അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്രാവും മിഅ്റാജും പോയി വന്ന കാര്യം ആളുകളോട് പറഞ്ഞപ്പോഴും പരിശുദ്ധ ഖുർആൻ നരകത്തിൽ ഒരു മരമുണ്ടെന്ന്, ഷജറത്തു സഖൂമുണ്ടെന്ന് ഖുർആനിൽ പറഞ്ഞപ്പോഴുമൊക്കെ അവർ തുഗയാനൻ കബീറ ഫമാ യസീദുഹും ഇല്ലാ തുഗയാനൻ കബീറ, അവർക്ക് ധിക്കാരം അല്ലാതെ വർദ്ധിപ്പിച്ചിട്ടില്ല എന്ന് മുകളിൽ പറഞ്ഞല്ലോ. ഇനി അല്ലാഹു തആല നമ്മുടെ ശ്രദ്ധ തിരിക്കുന്നത് ഇതുപോലെ സംഭവിച്ച മറ്റൊരിടത്തേക്കാണ്. അത് ആദം അലൈഹിസ്സലാമിനെ സൃഷ്ടിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ കഴിവ് ബോധ്യപ്പെടുത്തിയ ശേഷം അല്ലാഹു തആല മലക്കുകളോട് കൽപ്പിച്ചു ആദമിന് സുജൂദ് ചെയ്യുവാൻ. ഫസജദു, അവരെല്ലാവരും സുജൂദ് ചെയ്തു. ഇല്ല ഇബ്ലീസ, ഇബ്ലീസ് ഒഴികെ. ഈ കഥ ആലുഇംറാനിൽ അതിൻ്റെ മുമ്പ് അൽബക്രയിൽ ഒക്കെ വന്നിട്ടുള്ള കഥയാണ്. ഇവിടെ അത് പ്രത്യേക ഉദ്ദേശത്തിന് പറയുകയാണ്, ആവർത്തിക്കുകയല്ല. അതിന് പറ്റിയ ശൈലിയിലാണ് ഇവിടെ പറയുന്നത്. ബാക്കി വർത്തമാനങ്ങളൊക്കെ അവിടെ അറാഫിലും അതുപോലെ അതിൻ്റെ മുമ്പ് ബക്കറയിലുമൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനിയും പല സൂറത്തുകളിലും അത് വരുന്നുണ്ട്. വ്യത്യസ്ത ഉദ്ദേശങ്ങൾക്കാണ്, ആവർത്തനം അല്ല. ഇബ്ലീസിനോട് സുജൂദ് ചെയ്യാൻ കൽപ്പിച്ചോ എന്നൊരു ചോദ്യമുണ്ടാകാം. ബക്കറയിൽ അല്ല പറഞ്ഞത് അബാ എന്നാണ്, വിസമ്മതിച്ചു. വിസമ്മതിച്ചു എന്ന് പറഞ്ഞാൽ കൽപ്പിച്ചു എന്നാണ് അർത്ഥം. അത് നമ്മളവിടെ വിശദീകരിച്ചിട്ടുണ്ട്. അതുപോലെ ലിമലം തസ്ജുദ് ഇത് അമർത്തുക്ക, ഞാൻ കൽപ്പിച്ചപ്പോൾ താൻ എന്തുകൊണ്ട് സുജൂദ് ചെയ്തില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്ലീസിനോട് ചോദിക്കുന്നതിനെ പറ്റി പറയുന്നുണ്ട് സൂറത്തുൽ അഅ്റാഫിൽ. അതും ഇവിടെ പരാമർശിക്കുന്നില്ല. ഇവിടെ ഇബ്ലീസിൻ്റെ മറുപടി മാത്രമേ പറയുന്നുള്ളൂ. ഖാല അസ്ജുദു ലിമൻ ഖലഖത തൈന, ഇബ്ലീസ് ചോദിച്ചു, നീ മണ്ണാൽ സൃഷ്ടിച്ചവന് ഞാൻ സുജൂദ് ചെയ്യുകയോ?
ഇതെന്തിനാണ് ഇവിടെ പറയുന്നത് എന്ന് മനസ്സിലാക്കിയാൽ വേഗം തിരിയും. മക്കാ മുശ്രിക്കുകൾ മുകളിലെ ആയത്തിൽ സൂചിപ്പിച്ചതുപോലെ മക്കാ മുശ്രിക്കുകൾ അവര് ഒരു തെളിവ് താ എന്നാണ് പറയുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ അവരുടെ നിലപാട് ഇബ്ലീസ് ആദം അലൈഹി സ്വലാമിനോട് സ്വീകരിച്ച അതേ നിലപാട് തന്നെയാണ് എന്ന് മനസ്സിലാക്കാനാണ് ഇവിടെ ഇത് പറയുന്നത്. ഇബ്ലീസിന് ബോധ്യം വന്നിരുന്നു മനുഷ്യന്റെ യോഗ്യത മലക്കുകൾക്കെന്ന പോലെ. പക്ഷേ യാഥാർത്ഥ്യം അംഗീകരിക്കുവാൻ ഇബ്ലീസ് സന്നദ്ധനായില്ല. കാരണം അയാളുടെ അഹന്തയായിരുന്നു. യോഗ്യനാണ് എന്നറിയാം, കഴിവൊക്കെ അല്ലാഹു തആല ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ അള്ളാന്റെ കൽപ്പന എനിക്കിഷ്ടമില്ലാത്തതാണെങ്കിൽ ഞാൻ അനുസരിക്കുകയില്ല. മക്കാ മുശ്രിക്കുടെ നിലപാട് അത് തന്നെയാണ്. അള്ളാഹുവിൻ്റെ റസൂലാണ് എന്ന് ബോധ്യമായാലും അംഗീകരിക്കുകയില്ല ഞങ്ങളുടെ താല്പര്യത്തിന് വിരുദ്ധമായിരിക്കുന്നിടത്തോളം കാലം. അതാണ് അവരുടെ നിലപാട്. ആ താല്പര്യ വിരുദ്ധത അവർ മുഖ്യമായും ഊന്നിയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിലപാടിലല്ല, അദ്ദേഹത്തിൻ്റെ ജന്മത്തിൽ തന്നെയാണ്. അഥവാ അദ്ദേഹം ജനിച്ചത് ഞങ്ങൾക്കിഷ്ടമില്ലാത്ത ഗോത്രത്തിലും വംശത്തിലും. ജൂതന്മാരുടെ നിലപാടും അവിടെ തന്നെ അങ്ങനെ തന്നെയാണ്. അത് വിശദീകരിക്കുന്നിടത്താണ് സൂറത്തുൽ ബഖറയിൽ ഈ കഥ പറഞ്ഞത്. അതേ നിലപാട്, അതേ പ്രശ്നം തന്നെയാണ് മക്കാ മുശ്രിക്കയുടെ നേതാക്കന്മാർക്കുമുള്ളത്. അബൂജഹലിൻ്റെ നിലപാട്, അവൻ ബനു മഖ്സൂമിൽ അല്ല ബനു അബ്ദു മനാഫിൽപ്പെട്ടവനാണ്, ഞാൻ ബനു മഖ്സൂമാണ്, ഞങ്ങൾ തമ്മിൽ മത്സരമാണ്. ഇപ്പം അവർ പറയുന്നു ഞങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു അയച്ച നബിയുണ്ടെന്ന്, അതെങ്ങനെ അംഗീകരിക്കാൻ പറ്റും? ഇതായിരുന്നു അയാളുടെ നിലപാട്. അഥവാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിലപാടല്ല, ജന്മം തന്നെയായിരുന്നു പ്രശ്നം എന്നർത്ഥം. ജാതി, വർഗം, വംശം ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ സത്യത്തെ അംഗീകരിക്കാൻ കൂട്ടാക്കാത്ത ആളുകളുടെയൊക്കെ സ്ഥിതി ഇത് തന്നെയാണ്. അവർ പിന്നെ എന്താണ് പറയുന്നത് എന്ന് മനസ്സിലാക്കുകയല്ല ചെയ്യുക, പകരം അവര് അവരുടെ വംശവും വർഗവും ഒക്കെ നോക്കിയിട്ടാണ്. അതേ അടിസ്ഥാനത്തിലാണ് ഇബ്ലീസ് നിലപാട് സ്വീകരിക്കുന്നത്. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് പറയുന്നത് എന്ന് ബോധ്യം വരായിട്ടല്ല, പറയുന്ന റസൂലുള്ളാഹിന്റെ ഗോത്രവും വംശവുമൊക്കെയാണ് എതിരാളികൾക്ക് പ്രശ്നം, അത് ഇബ്ലീസിന്റെ നിലപാടാണ് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഇവിടെ ഇത് പറയുന്നത്.
എന്നിട്ട് ഒരു അവകാശവാദവും കൂടി അതിലേക്ക് ചേർത്ത് വെച്ചു ഇബ്ലീസിൻ്റെ. ഖാല അറഅയ്തക ഹാദല്ലദീ കറംത അലയ്യ, നീ എന്നെക്കാളും ആദരിച്ച ഇവനുണ്ടല്ലോ, അവനെ നിനക്ക് നിന്റെ അഭിപ്രായം എന്താണ്, അല്ലെങ്കിൽ നിനക്ക് കാണണോ എന്നൊക്കെയാണ് അറഅയ്തക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. ലൈൻ അഖർതനി ഇലാ യൗമിൽ ഖിയാമ, നീ എനിക്ക് അന്ത്യനാൾ വരെ സമയം തരികയാണെങ്കിൽ, എന്നെ പിന്തിക്കുകയാണെങ്കിൽ ഞാൻ ലഹ്തനിക്കന്ന ദുർരിയത്തഹു ഇല്ലാ ഖലീല, ഇവൻ്റെ അനന്തര തലമുറയെ ഞാൻ പിഴുതെറിയും, അല്ലെങ്കിൽ ഞാൻ നിയന്ത്രിക്കും അവരെ, അതിൽ കുറച്ചാളുകളെ മാത്രമേ അതിന് കിട്ടാതിരിക്കുകയുള്ളൂ എന്നാണ് ഇബ്ലീസിൻ്റെ അവകാശവാദത്തിൻ്റെ അർത്ഥം. അതുതന്നെയാണ് മക്കാ മുശ്രിക്കുകളുടെ നിലപാടും. അഥവാ ഇവനാണിപ്പോൾ അള്ളാഹു താല അള്ളാഹു പറഞ്ഞയച്ച ദൂതനാണെന്ന് പറഞ്ഞ് വന്നിരിക്കുന്നത്, ഇവനെ ഞങ്ങൾ ശരിയാക്കി തരാം. ഈ ആയത്തൊക്കെ ഇറങ്ങുന്ന സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒന്നുകിൽ തടവിലിട്ടൊതുക്കുകയോ അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് ആട്ടിയോടിക്കുകയോ ചെയ്യണം എന്ന് ഖുറൈശി തമ്പുരാക്കന്മാർ ആലോചിക്കുന്ന സമയമാണ്. രണ്ടിനും പറ്റിയ വാക്കാണ് അള്ളാഹു അവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഒന്നുകിലോ അറസ്റ്റ് ചെയ്ത് ഇഹ്തിനാക്ക് നടപ്പിലാക്കുക, മൃഗത്തിനെ ഞങ്ങൾ വിചാരിച്ചതുപോലെ നടത്താൻ കടിഞ്ഞാണിടുക ചെയ്യുന്നത് പോലെ, അല്ലെങ്കിൽ വെട്ടുകിളികൾ കൃഷി നശിപ്പിച്ച് കളയുന്നത് പോലെ പോക്കിക്കളയുക. രണ്ടും അവരാലോചിക്കുന്നതാണ്. അതുകൊണ്ടായിരിക്കാം അള്ളാഹു രണ്ടിനും പറ്റിയ വാക്കാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ലഹ്തനിക്കന്ന ദുർരിയത്തഹു, അഥവാ ഞങ്ങൾ അവനെ ഇവിടുന്ന് പിഴുതെറിയും, അല്ലെങ്കിൽ ഞങ്ങൾ തടവിലിടും. ഇതാലോചിക്കുന്ന സമയത്താണ് അള്ളാഹു താല ഇതേ നിലപാട് പണ്ട് ഇബ്ലീസ് സ്വീകരിച്ച കഥ ഓർമ്മപ്പെടുത്തുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും അദ്ദേഹത്തിൻ്റെ ആദർശത്തോടും എതിരാളികളുടെ നിലപാട് പിശാച്ച് സ്വീകരിച്ച നിലപാടാണ്. എന്നാൽ അവിടെ മറ്റൊരു നിലപാടുണ്ട്. അത് അള്ളാഹുവിന് കീഴ്പ്പെട്ട മലക്കുകളുടെ നിലപാടാണ്. സൂറത്തുൽ ബഖറയിൽ മലക്കുകളുടെ ഒബ്ജക്ഷൻ വരെ പറയുന്നുണ്ട് മനുഷ്യനെ സൃഷ്ടിക്കുന്ന വിഷയത്തിൽ. അതജ്അലു ഫീഹാ മൻ യുഫ്സിദു ഫീഹാ വയസ്ഫിക്കു ദിമാ വനഹനു നുസബ്ബിഹു ബിഹംദിക വനുഖദ്ദിസു ലക്. അവിടെ കുഴപ്പമുണ്ടാക്കുകയും രക്തം ചിന്തുകയും ചെയ്യുന്നവരെ നീ സൃഷ്ടിക്കുകയാണോ? ഞങ്ങളില്ലേ നിന്നെ ആരാധിക്കാൻ, നിന്നെ പ്രകീർത്തിക്കാൻ, നിനക്ക് തസ്ബീഹ് തഖ്ദീസിനൊക്കെ ഞങ്ങളില്ലേ? അങ്ങനെ മലക്കുകൾ ആദ്യഘട്ടത്തിൽ ഒബ്ജക്ഷനാണ് ഉന്നയിച്ചത്.
പക്ഷേ അള്ളാഹുവിൻ്റെ കൽപ്പനയാണ് എന്ന് മനസ്സിലായപ്പോൾ പിന്നെ അതിന് കുനിയുവാൻ, അള്ളാഹുവിൻ്റെ കൽപ്പനക്ക് തലകുനിക്കുവാൻ മലക്കുകൾക്കൊരു മടിയും ഉണ്ടായില്ല. പക്ഷേ ഇബ്ലീസിൻ്റെ നിലപാട് അങ്ങനെയല്ല. ഇസ്ലാം സ്വീകരിച്ച, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധനം സ്വീകരിച്ച വിശ്വാസികൾ മലക്കുകളുടെ നിലപാടാണ് സ്വീകരിച്ചത്. അവർക്ക് വേറൊരാൾ ആകാൻ വേണമെങ്കിൽ നബി എന്നൊക്കെ ചിന്തിക്കാം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയേക്കാൾ ജന്മം കൊണ്ട് പ്രബലനാണല്ലോ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അനാഥനായിട്ടാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ പിതാവ് മരണപ്പെടുന്നത് മക്ക ഫത്ഹിന് ശേഷമാണ്. അനാഥത്വം അതുപോലെ പരാശ്രയത്വം ഇതൊന്നും അദ്ദേഹത്തെ ബാധിച്ചിട്ടില്ല. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കെങ്കേമനായിട്ട് അറിയപ്പെടുന്നയാളാണ്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹു അയച്ച റസൂലാണ് എന്ന് ബോധ്യം വന്നപ്പോൾ കുനിയാൻ, തലകുനിക്കാൻ ഒരു മടിയുമുണ്ടായില്ല. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു വലിയ സമ്പന്നനാണ്. ആ മഹാസമ്പന്നനാണ് വളരെ ദരിദ്രനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായിയായിട്ട് മാറുന്നത്. അങ്ങനെ ഒരുപാട് പേരെ നമുക്ക് കാണാൻ കഴിയും. ഖദീജ ബീവി പോലും അതിൻ്റെ ഒരു ഉദാഹരണമാണ്. സമ്പന്നയായ ഒരു സ്ത്രീയാണവർ. അവരാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആദ്യം സ്വീകരിക്കുന്നത് തന്നെ. ഇങ്ങനെ ഒരുപാട് ആളുകൾ. വറഖത്ത് ബിൻ നൗഫൽ ക്രിസ്തീയ പണ്ഡിതനായിരുന്നു, പക്ഷേ അംഗീകരിക്കുകയാണ് ചെയ്തത്. വളരെ കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ മരണപ്പെടുകയുമാണ് ചെയ്തത്. അതുകൊണ്ട് എന്താണ് അദ്ദേഹത്തിൻ്റെ മുഴുവൻ നിലപാട് എന്നതിനെക്കുറിച്ച് കൃത്യം തെളിവില്ല. പല പണ്ഡിതന്മാരും മനസ്സിലാക്കുന്നത് വിശ്വസിച്ചു എന്ന് തന്നെയാണ്. ഇതൊക്കെ മലക്കുകളുടെ നിലപാടാണ്. നജ്ജാശി രാജാവിൻ്റെ നിലപാട് മലക്കുകളുടെ നിലപാടാണ്. ഇങ്ങനെ മഹാന്മാരായ ഒരുപാട് മനുഷ്യർ. പിന്നീട് ആദ്യം എതിർത്ത് നിന്ന അബൂ സുഫിയാൻ, ഹിന്ദ് വലിയ എതിർപ്പാണ് പ്രകടിപ്പിച്ചത് ഒരു ഘട്ടത്തിൽ. അവസാനം പിന്നീട് അംഗീകരിക്കുകയാണ് ചെയ്തത്. അതേ സമയത്ത് അബൂജഹലിൻ്റെ നിലപാട് അത് സാക്ഷാൽ പിശാച്ചിൻ്റെ നിലപാട് തന്നെയാണ്. സംഗതിയൊക്കെ അറിയാം, പക്ഷേ എൻ്റെ ഗോത്രത്തിൽപ്പെട്ടവനല്ലാത്തത് കൊണ്ട് അംഗീകരിക്കാൻ കഴിയില്ല. ലൗല ഉൻസില ഹാദൽ ഖുർആനു അലാ റജുലുൻ മിനൽ ഖറിയത്തൈനി അളീം. എന്തുകൊണ്ട് മക്കയിലെയോ തായിഫിലെയോ പ്രമുഖനായ ഒരാൾക്ക് എന്ന് പറഞ്ഞാൽ എനിക്കൊന്നും എന്തുകൊണ്ട് ഇത് ഇറങ്ങിയില്ല?
ഇതായിരുന്നു അത്തരം ചില ആളുകളുടെ നിലപാടിൻ്റെ അടിസ്ഥാനം. അത് തന്നെയാണ് ഇബ്ലീസിൻ്റെ നിലപാടും. ഞാൻ നീ പറഞ്ഞു എന്നതുകൊണ്ട് എനിക്ക് മാനക്കേടാകുന്നവനങ്ങ് സുജൂദ് ചെയ്യാനൊന്നും എന്നെ കിട്ടുകയില്ല. ആ അസ്ജുദു ലിമൻ ഖലഖത്ത തീന, നീ മണ്ണുകൊണ്ടുണ്ടാക്കിയവന് ഞാൻ സുജൂദ് ചെയ്യുകയോ? ഞാൻ ജന്മനാ കേമനാണ്, അവൻ ജന്മനാ നീചനാണ്. അതുകൊണ്ട് അതെനിക്ക് ചേരൂല്ല. നീ അങ്ങ് പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങ് കീഴ്പ്പെടുകയൊന്നുമില്ല, അങ്ങ് അനുസരിക്കൊന്നുമില്ല എന്ന ധിക്കാരപരമായ നിലപാട് ആണ്. യഥാർത്ഥത്തിൽ ആദം അലൈഹി സ്വലാമിൻ്റെ യോഗ്യത കണ്ടപ്പോൾ, അള്ളാഹുവിൻ്റെ കൽപ്പന വന്നപ്പോൾ കീഴ്പ്പെടുകയായിരുന്നു യഥാർത്ഥത്തിൽ വേണ്ടത്. പക്ഷേ ഇബ്ലീസ് കൂടുതൽ കൂടുതൽ ധിക്കാരിയായിട്ട് മാറുകയാണ് ചെയ്തത് എന്നർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ കലാം ശരിയായി പഠിക്കാൻ, മനസ്സിലാക്കാൻ, പാഠങ്ങൾ ഉൾക്കൊള്ളാൻ, ജീവിതത്തിൽ പകർത്താൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ. റബ്ബനാ സിദ്നാ ഇൽമൻ വ ഫഹ്മൻ വ ദിഖത്തൻ വ നദ്റാ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വ നൂറ സുദൂരിനാ വ ജലാഅ ഹുസ്നിനാ വ ദഹാബ ഹമ്മിനാ വ ഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വസല്ലം വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.